ഇന്റർനാഷണൽ ബിസിനസ് കോൺക്ലേവിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഈ പത്രസമ്മേളനം ഇപ്പോൾ നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കുന്നവരെ പരിചയപ്പെടുത്താം. Mister A K Prashanth, AIMA, All India Malayali Association. All India Malayali അസോസിയേഷനും ദേവഗിരി കോളേജും ബിസിനസ് ഡിപ്പാർട്ട്മെന്റും സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. ആ, അതിന്റെ ആ, കേരള പ്രസിഡന്റാണ് എ കെ പ്രശാന്ത്. അതുപോലെ തന്നെ All India Malayali Association Women's വിങ്ങിന്റെ national chairperson ആയിട്ടുള്ള അനിത പലേരി ഇവിടെയുണ്ട്. അവരും അസോസിയേഷൻ ഭാഗമായിട്ട് പങ്കെടുക്കുന്നു. ആ കോളേജിലെ ബിസിനസ് ഡിപ്പാർട്ട്മെന്റിന്റെ എച്ച് ഒ ഡി മനു ആന്റണി നമ്മോടൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ എന്റെ പേര് ആ, പ്രൊഫസർ ചാർലി കട്ടത്തീരം, കോളേജിന്റെ പബ്ലിക് റിലേഷൻ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഈ കോൺക്ലേവിന്റെ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആ, മനു ആന്റണിയെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ദേവഗിരി കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ബിസിനസ് മാനേജ്മെന്റും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനും ആദ്യമായിട്ട് ഒന്നിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. ദേവഗിരി കോളേജ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി ഇപ്പോൾ എഴുപതാമത്തെ വാർഷികത്തിലേക്ക് നീങ്ങുന്നു. മലബാറിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. നാക്കിന്റെ ഏറ്റവും ഉയർന്ന ഗ്രേഡുകളടക്കം നേടുകയുണ്ടായി. അതിന് മറ്റൊരു പത്രസമ്മേളനം നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ നടത്തിയിട്ടുമുണ്ട്. അപ്പൊ ഭാവിയിലേക്കായിട്ട് കൂടുതൽ നമുക്ക് എന്ത് വിദ്യാർത്ഥികൾക്ക് നൽകാം, പ്രത്യേകിച്ച് മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ വിദ്യാർത്ഥികളെ ഒരുക്കാം എന്നുള്ള ദീർഘകാലത്തേക്കുള്ള ഒരു പുതിയ ചിന്തയിൽ നിന്നാണ് ഇത്തരം ഒരു കോൺക്ലേവിന് തുടക്കം കുറിക്കുന്നത്. ഇതെല്ലാ വർഷവും തുടർച്ചയോടുകൂടി നടത്താനാണ് കോളേജും ഡിപ്പാർട്ട്മെന്റും ആഗ്രഹിക്കുന്നത്. പ്രത്യേകമായിട്ടും ഇതിനകത്ത് ഞങ്ങൾ രണ്ട് ദിവസത്തെ ഈ ഒരു പ്രോഗ്രാമിൽ മൂന്ന് വെർട്ടിക്കൽസ് ആണുള്ളത്. ആദ്യത്തെ ദിനം ഒരു അന്താരാഷ്ട്ര കോൺഫറൻസ് ആണ്. നമുക്ക് വിദേശികൾ ഉൾപ്പെടെയുള്ള റിസോഴ്സ് പേഴ്സൺസ് വന്ന് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ദിവസമാണ് ആദ്യത്തേത്. കോഴിക്കോട് മേയർ ശ്രീമതി ബീന ഫിലിപ്പാണ് ആ ദിവസം ഉദ്ഘാടനം ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസം നമുക്കൊരു ബിസിനസ് കോൺക്ലേവ് ഉണ്ട്. കേരളത്തിലെ പത്തോളം മികച്ച സംരംഭകർ വന്ന് കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന മൂന്ന് പാനൽ ഡിസ്കഷൻ സെഷൻസ്, പത്ത് എക്സ്പെർട്ട് സ്പീക്കേഴ്സ് ആണ് അന്ന് കുട്ടികളോട് സംവദിക്കാനായിട്ട് എത്തുന്നത്. മൂന്നാമത്തെ വെർട്ടിക്കൽ എന്ന് പറയുന്ന അന്നേ ദിവസം വൈകുന്നേരം ഞങ്ങളൊരു അവാർഡ് നൈറ്റ് പ്ലാൻ ചെയ്യുന്നു. കേരളത്തിൽ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഏറ്റവും മികച്ച രീതിയിൽ ബിസിനസ് നടത്തി സമൂഹത്തെയും വിദ്യാർത്ഥികളെയും ഉൾപ്പെടെ പ്രചോദിപ്പിക്കുന്ന തരത്തിലുള്ള ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന അഞ്ച് വ്യത്യസ്ത മേഖലകളിലുള്ള ബിസിനസ്മാൻ അല്ലെങ്കിൽ ബിസിനസ് പേഴ്സൺസിന് ഒരു അവാർഡ് നൽകി ആദരിക്കുന്നു. ഇത് അവർക്കുള്ളൊരു ആദരവ് എന്നതിനോടൊപ്പം തന്നെ അത് കുട്ടികൾക്കും നമ്മുടെ കോൺഫറൻസിൽ പങ്കെടുക്കുന്ന ആളുകൾക്കും ഒരു ഇൻസ്പിറേഷൻ എന്ന നിലയിൽ കൂടിയാണ് നമ്മൾ അതിനെ കാണുന്നത്. ഇത്തരത്തിൽ മൂന്ന് വെർട്ടിക്കൽസ് ആണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. രണ്ടാം ദിനം ഉദ്ഘാടനം ചെയ്യുന്നത് എൻ ഐ ടി കോഴിക്കോടിന്റെ ഡയറക്ടറായിട്ടുള്ള പ്രൊഫസർ പ്രസാദ് കൃഷ്ണയാണ്. വൈകുന്നേരമുള്ള ഈ അവാർഡ് നൈറ്റിൽ നമുക്ക് രണ്ട് വിശിഷ്ട അതിഥികളാണുള്ളത്. ഒന്ന് ഉത്തരമേഖല I G Shri Rajpal Meena I P S നമ്മളോടൊപ്പം ജോയിൻ ചെയ്യും. ഒപ്പം നമ്മുടെ ഗോകുലം ഗോപാലേട്ടനും ഈ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കും. ഇവരാണ് ഈ വിശിഷ്ട അതിഥികളായിട്ട് വരികയും അവാർഡ് നൽകുകയും ചെയ്യുന്നത്.